ആ പെണ്ണ് ഈ ഒരു പ്രാന്തിയൊന്നും ചാടിയിട്ടില്ല. ആദിലയുടെ കുടിലതയും കുശാഗ്രതയൊന്നും ആ പെൺകുട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റ് മിനിറ്റിൽ ഇവർ കൊണ്ട് കളഞ്ഞു. ശൈത്യ കയറി ശൈത്യ മാനിപ്പുലേറ്റ് ചെയ്തപ്പം ശൈത്യയുടെ മാനിപ്പുലേഷനിൽ വീണ ഈ പെൺകുട്ടികൾ ഏറ്റവും മോശമായി അനുവിനെ ആക്രമിച്ചു. നമുക്കൊക്കെ അനുവിനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അനുവിന് വേണ്ടിയിട്ട് നമ്മൾ ഇവരോട് വായ്ത്താളം പറഞ്ഞു. അത് സത്യമാണ്. ഇപ്പോഴും ആ വെറുപ്പുള്ളിൽ ഉണ്ട് തന്നെയാണ്. ഇതിനേക്കാൾ ഉപരി ദാ ഈ പെൺകുട്ടി പറയുന്നത് കേൾക്കുക.
ചെയ്യുകയാണ് ഞാൻ അനുമോളെ ട്യൂൺ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ആ, അത് ശരി.
അനുമോളെ ഞാൻ ശ്രദ്ധിച്ചിട്ട് കൂടിയില്ലാത്ത ഒരാളാണ്. പിന്നെ ഞാൻ അങ്ങനെ ഒരാളല്ല.
ഉം, ഉം.
അങ്ങനെ ആണെങ്കിൽ തന്നെ ഞാനത് എനിക്ക് ഓപ്പണായിട്ട് പറഞ്ഞതിൽ ഒരു മടിയില്ലാത്ത ഒരാളാണ്. ഒരു ഫാമിലി ആയിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്കൊരു മോളുണ്ട്.
ഉം, ഉം. അതെ അതെ അതെ.
പക്ഷെ ഒരു ഗെയിമിന് വേണ്ടി ഒരാളെ വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറയുന്നത് അവരെ പൊളിക്കാനായിട്ടാണ് ഈ റേഞ്ചിൽ ചെന്നത് ആക്ച്വലി.
ഉം, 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 ഉം.
എങ്കിലും അകത്ത് വെച്ച് പൊളിക്കട്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അകത്ത് കയറിക്കുമ്പോൾ നമ്മുടെ സകല കൺട്രോളും പോകും, ഇങ്ങനെ അനിസ്പ്രേ ആയിട്ട് പോകും.
ഉം, ഉം.
ഗെയിമിന് വേണ്ടിയിട്ടോ എന്തിനു വേണ്ടിയിട്ടോ പറയുകയാണ് ഞാൻ അനുവിനെ ട്യൂൺ ചെയ്യാൻ എന്തർത്ഥത്തിലാണ് അവിടെ പറഞ്ഞത്?
ഉം, ഉം.
എന്ത് കാണിച്ചു? ഏതെങ്കിലും ഒരു പ്രേക്ഷകർ എനിക്ക് ഏതെങ്കിലും ഒരു കട്ട്സ് എടുത്ത് അയക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് ചേച്ചീനെ ലെസ്ബിയൻ ആക്കി മുദ്ര കുത്താനുള്ളൊരു ശ്രമം നടത്തി.
മുദ്ര കുത്താനുള്ള ശ്രമം നടത്തി അവിടെ. ഞാൻ പറഞ്ഞു നിനക്കൊക്കെ തോന്നി നിനക്ക് കുടുംബത്തിൽ പോയി പറയണം. അങ്ങനെ സംസാരിച്ചു.
ഉം, ഉം, ഉം.
കാണാത്തത് പറയരുത്, കാണാത്തത് ഗെയിമിന് വേണ്ടി പറയാം, ഗെയിമിന്റെ ബേസിൽ പറയാം.
ഉം, ഉം.
പക്ഷെ ഒരാളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാന്ന് പറയുന്നത് അതിനെ നിനക്കൊന്നും ഐഡന്റിറ്റി വ്യക്തിത്വം വേണോടി, വ്യക്തിത്വം എന്ന് പറയുന്നവർക്ക് കൊടുത്തു.
ഉം.
ശാരികയ്ക്ക് ഉണ്ടായത് എന്താണ്? ശാരികയെ ലെസ്ബിയനാക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആദിലയുടെ കാറ്റഗറി വളരെ ഡേഞ്ചറസ് ആണ്. ആദില അവളെ പോലെ തന്നെ ബാക്കിയുള്ളവരെ ആക്കാനും വരുത്തി തീർക്കാനും ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് മോശപ്പെട്ട ഒരു കാര്യമാണ്. അവളെ ഒരിടത്തും അടുപ്പിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാത്ത ഉദാഹരണമാണ് ഈ സ്ത്രീ ശാരിക പറഞ്ഞ ഒരു കാര്യം. അവർ തമ്മിൽ ഒരു ക്രഷ് ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. റസ്മിൻ ബായിയാണ് ഇവരെ കൊണ്ടു നടക്കുന്നത്. റസ്മിൻ അതിനകത്ത് വെച്ച്, ബിഗ് ബോസിനകത്ത് വെച്ച് ശ്രീതുവിനോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞ സ്ത്രീയാണ്. അതായത് ലെസ്ബിയനാണ്. ശ്രീതുവിന് ലെസ്ബിയനിസം ഇല്ല. അപ്പോൾ ശ്രീതു ഇവളിൽ അട്രാക്ട് ആവുകയാണെങ്കിൽ ഇവർ ലെസ്ബിയനായിട്ട് വാഴ്ത്തപ്പെടും. ഇതിനെ നോർമലൈസ് ചെയ്താലുള്ള ഡേഞ്ചറാണ് ഞാൻ പറഞ്ഞു വന്നത്. ശാരിക ഇപ്പൊ മുട്ടയൊക്കെ അടിച്ച് കുറച്ച് ബോൾഡായിട്ട് നടക്കുന്നു. അതുകൊണ്ട് അവര് LGBTQ അല്ല, അവർ ആ കമ്മ്യൂണിറ്റി പെട്ടവരല്ല. പക്ഷെ അവരങ്ങനെ ആക്കി തീർക്കാൻ ആദില ശ്രമിക്കുന്നുണ്ട്. അതേപോലെ റസ്മിൻ ശ്രീതുവിനെ ചാക്കിട്ടെടുക്കാൻ നോക്കിയിട്ടുണ്ട്. അവരെ വീട്ടുകാർ ജന്മം കൊണ്ടാ സഹിക്കുമോ, സമ്മതിക്കുമോ? ഇല്ല. അതുകൊണ്ട് ഇവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, നിർബന്ധമായും ചെയ്യണം. ഇവരെ ചേർത്ത് പിടിക്കരുത്. അവരവരുടെ ജീവിതം ജീവിച്ചു പോട്ടെ, ഒരു തെറ്റുമില്ല. അവരെ വീട്ടിനകത്തേറി അവരെ വെട്ടണോ കുത്തണോ കൊല്ലണോ നീക്കി നിർത്തണോ എന്നല്ല, അവർക്ക് ജോലി കൊടുക്കണോ ഒക്കെ വേണം. പക്ഷെ ഒരു വിരൽ അല്ലെങ്കിൽ ഒരു കൈ അകലത്തിൽ അവരെ നിർത്തുക. നമ്മളുടെ പേഴ്സണൽ സ്പേസിലേക്ക് അവരെ ഇടം കൊടുക്കരുത്, അവരെ ചേർക്കരുത്. സൗഹൃദങ്ങൾ അവരുമായി പാടില്ല. അപ്പൊ ആടി അങ്ങനെ പോയാൽ പെൺകുട്ടികൾക്ക് നാശം വരും, നഷ്ടം വരും. അതിന്റെ തെളിവുകളാണ് നിരത്തുന്നത്. ഇയാള് അവരെ വിളിപ്പിച്ചതേ തെറ്റ്. അയാൾക്ക് ഫാമിലിയുമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആയ അയാള് ഈ പൊങ്ങത്തരത്തിന് കൂട്ടു നിൽക്കരുത്. ഇപ്പൊ നാദിറയെ വിളിച്ചു, കമ്മ്യൂണിറ്റി അലറിയില്ലല്ലോ, ബഹളം വെച്ചില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ. നാദിറ LGBTQയിലുള്ള ആളാണ്. അതേപോലെ അതിന്റെ മുന്നും പിന്നും ഒക്കെയുള്ള ഈ പറയുന്ന ബിഗ് ബോസ് അംഗങ്ങളെ എല്ലാവരും അയാൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി LGBTQ ആൾക്കാരുണ്ട്, അവരൊക്കെ വന്നിട്ടുണ്ട്, വരാൻ പറ്റുന്നവരൊക്കെ മാക്സിമം വന്നിട്ടുണ്ട്.